പുള്ളി വന്ന് നാലേ കുണർ എന്ന് പറഞ്ഞിട്ടൊരു ഏഹ്, മ- ഒരു റിയാലിറ്റി ഷോ ചെയ്യുകയും അതിൽ വിൻ ചെയ്യുകയും അങ്ങനെയാണ് പുള്ളി സിനിമകൾ എടുക്കുന്നത്.
ഉം.
പിസ്സ പോലത്തെ ആദ്യത്തെ വളരെ മിനിമൽ പടം, ചെറിയൊരു പടം, പിന്നെ ജിഗിരിതണ്ട പോലത്തെ കംപ്ലീറ്റ്ലി എൻറ്റയർലി വേറൊരു ഇതും.
ഒരു ചെറിയൊരു ചെറിയൊരു പടം.
ആ പുള്ളിയുടെ ഒരു ഇതിൽ ഞാൻ കേട്ടിട്ടുണ്ട്, പുള്ളി സെൽഫ് റിപ്പീറ്റഡ് ആവാതിരിക്കാൻ എപ്പോഴും നോക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം.
ആ, ക- ഈ നിറത്തിൻ്റെ പൊളിറ്റിക്സ് നമ്മൾ അതൊരു ഒരു ഗ്ലോബലായിട്ടുള്ളൊരു കാര്യമാണല്ലോ. മനുഷ്യനുണ്ടായ സമയം പോലെ ഈ വേർതിരിവുകൾ ഉള്ളതാണ്.
അതെ അതെ. ഉം.
അപ്പം ആ, അതുണ്ട്, അത് നമ്മുടെ സൊസൈറ്റിയിൽ അത് മാറാത്ത രീതിയിൽ തന്നെ ഉണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ ന- ഈ നമ്മുടെ ആൻസിസ്ട്രൽ നമ്മൾ ജീവിച്ച് നമ്മുടെ ഏഹ്, മുന്നത്തെ സൊസൈറ്റി നമ്മളെ അത് ഭയങ്കരമായിട്ട് അടിച്ചേൽപ്പിക്കുന്നുണ്ട്. വിനായകൻ ചേട്ടന് എനിക്ക് തോന്നുന്നു പുള്ളി പുള്ളിയുടെ പൊളിറ്റിക്സ് പറയുന്ന സമയത്ത് ഭയങ്കര കോൺട്രവേഴ്സി ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് പുള്ളി.
ഉം.
പക്ഷെ പുള്ളിക്ക് ഇപ്പം ധ്രുവനക്ഷത്രം വരാൻ പോവാണ് പുള്ളിയുടെ സാധനം.
അതെ, ജയിലറിലെ പെർഫോമൻസ്
ജയിലറിൽ വന്ന് പെർഫോമൻസ് കൊണ്ട് പുള്ളി പുള്ളിയുടെ മുന്നേ ഉണ്ടാക്കിയ ഇമേജ് മൊത്തം മാറ്റിമറിച്ച് ആ, അങ്ങനെ നമ്മൾ നമ്മുടെ പണി നീ പേസക്കൂടാതെ നിൻ പളവാത് പേസും എന്ന് പറയുന്ന റേഞ്ചിലാണ് അവരൊക്കെ.
മാറ്റിയേ മാറ്റിയേ പറ്റും. അതെ അതെ. ഉം. ആ, എൻ്റെ വർക്ക് പേഴ്സൺ.
ചെറുപ്പം പോലെ ഈ സിനിമ കാണൽ ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ട് സങ്കടം വരുമ്പോൾ അപ്പം പോയിരുന്ന് സിനിമ കാണും, അതാണ് സംഭവം. അപ്പം നമ്മളാ സിനിമ, അതെ അതെ, അത് ഭയങ്കര മെഡിസിനാണ്.
അതെ, നല്ലൊരു മെഡിസിനാ.
അപ്പം നമ്മളത് ഭയങ്കരമായിട്ട് ആ, ഭയങ്കരമായിട്ട് സ്വാധീനിക്കും.
കാണാം.
അപ്പം നമ്മുടെ വിഷമമൊന്നും ഒന്നുമല്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും.
ബാക്ക് ടു ജിഗർദണ്ഡയിലേക്ക് വരുവാണെങ്കിൽ S J Suryah sir, Raghava Lawrence പോലുള്ള ആക്ടേഴ്സ് അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് അവർ സ്ട്രഗിളിങ് പീരീഡ് കഴിഞ്ഞിട്ട് ഇൻഡസ്ട്രിയിൽ നിറഞ്ഞാടുന്ന രണ്ടുപേരാണ്. അപ്പോൾ അവരുടെ കൂടെ അവരാണെങ്കിൽ ഭയങ്കര ലൗഡായിട്ട് അഭിനയിക്കുന്ന, ആ, ഏ, കണ്ണുകൾ കൊണ്ട് അഭിനയിക്കുന്ന എസ് ജെ സൂര്യ സാറൊക്കെ അതേപോലെ തന്നെയുള്ള ഒരാളാണ് വിഷ്ണു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ
ഇപ്പോൾ നമ്മൾ അറ്റൻഷൻ പ്ലീസിൻ്റെ നമ്മളെ പേടിപ്പെടുത്തുന്ന അ- അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥ ഒക്കെ നമുക്ക് കണ്ണുകളിലൂടെ എക്സ്പ്രസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ യെസ്.
അപ്പോൾ അവരുടെ കൂടെ അഭിനയിച്ചതിനെ കുറിച്ചിട്ട് അവരെത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് as a person, as a actor എന്ന രീതിയിൽ?
ലോറൻസും ആ, ലോറൻസ് സാറും എസ് എ സൂര്യ സാറും അവർ ഗംഭീര ആക്ടേഴ്സാണ്. അതിൽ നമുക്ക് വേറെ ഏഹ്, ചോദ്യങ്ങളൊന്നുമില്ല.
അതെ.
എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തത് ഈ രണ്ടുപേരും ഭയങ്കര സ്റ്റഡി ക്ലാസ് ആയിരുന്നു. ഏഹ്, എനിക്ക് മേക്കിംഗ് പ്രോസസ്സിൽ എന്നെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചിരുന്നത് എസ് ജെ സൂര്യ ആയിരുന്നു. കാരണം പുള്ളിയുടെ ഈ സിംഗിൾ ടേക്കിലൊക്കെ പുള്ളി ഇടുന്ന എഫേർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര പുതിയതായിരുന്നു.
ഉം.
അപ്പം ആ, ആ, ന- ഞാനെപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രെയിൻഡ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒബ്സർവേഷനിലൂടെയാണ് പല കാര്യങ്ങളും പഠിക്കുന്നത്. സിനിമ കാണാൻ നേരത്ത് എങ്ങനെയായിരിക്കും ഇയാൾ ഇത് ചെയ്തത്, ഇയാളുടെ ഹോംവർക്കുകൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇൻ്റർവ്യൂസ് കേൾക്കലും, പിന്നെ നമ്മൾക്ക് ഒരു ക്യാരക്ടർ വരുമ്പോൾ അറ്റൻഡ് പ്ലീസ് വരുമ്പോൾ അതിന് വേണ്ടി ഹോംവർക്ക് ചെയ്യുന്നതും ഒക്കെ വേറൊരു ഫേസാണ്. പക്ഷെ ലോറൻസ് സാറ് ഞെട്ടിച്ച് കളഞ്ഞത് പടം ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ്.
ഉം.
കാരണം പടം ചെയ്യുന്ന സമയത്ത് ഇതിന് ഇങ്ങനെ ഒരു ഔട്ട് ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ആ, പ്രത്യേകിച്ച് പുള്ളി ഈ പറഞ്ഞ പോലെ ഭയങ്കര ലൗഡായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഏഹ്, ചെയ്യുന്ന സമയത്ത് പുള്ളി ഭയങ്കര കൺട്രോൾഡായിരുന്നു ലോറൻസ് സാറ്. ഏഹ്, വളരെ മിനിമൽ ഡയലോഗുകളും എല്ലാം ഭയങ്കര സ്വാഗൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് എനിക്കറിയില്ലായിരുന്നു. നമ്മൾ ലോറൻസ് സാറിനെ കണ്ടിട്ടുള്ള ഭയങ്കര ഡാൻസൊക്കെ കളിച്ച് ഭയങ്കര ലൗഡായിട്ട് കോമഡിയൊക്കെ ചെയ്തിട്ടുള്ള ആ, മറ്റേ നമ്മുടെ മുനി യൂണിവേഴ്സ് അതിലൊക്കെ പെടുന്ന ആളാണ് ലോറൻസ് സാറ്.
അതെ അതെ. ഉം. അതെ അതെ. ഉം. അതെ.
അപ്പോൾ ലോറൻസ് സാറിൻ്റെ അപ്പോൾ എങ്ങനെയാണ് പുള്ളി ഇങ്ങനെ ചെയ്യുമ്പോൾ, പിന്നെ കാർത്തിക് സാറാണിത് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തേലും ഇല്ലാതെ പുള്ളി അങ്ങനെ ഫീഡ് ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
ഉം. അതെ. ഉം.
പക്ഷേ പടം ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്, എല്ലാ ഇ- ഇത്ര നാളും എല്ലാ സിനിമകളിലും മെയിൻ ക്യാരക്ടറിനേക്കാളും ഓവർഡൂ ചെയ്യുന്ന ആളാണ്. ഓവർഡൂ എന്ന് ഉദ്ദേശിച്ചല്ല, പെർഫോമൻസിൽ കലക്കുന്നത് എസ് ജെ സാറാണ്, എസ് ജെ സൂര്യ സാറാണ്.
അതെ. ഉം. അതെ, മാർക്ക് ആന്റണി പോകുന്ന സമയത്ത്.
മാർക്കാനുള്ള എല്ലാ എല്ലാ സിനിമകളും നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ ഇരവിയാണെങ്കിലും പുള്ളി പുള്ളിയുടെ വേറെ സ്പേസ് ഉണ്ടാക്കി സിനിമ ഇങ്ങനെ പുള്ളി ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്.
അതെ അതെ, വേറെ അതെ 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 സത്യം.
ഈ അപ്പം ഞാൻ ആക്ച്വലി അറ്റൻഷൻ അല്ല സോറി ജിഗിർതന്റെ മേക്കിംഗ് സമയത്ത് ഞാൻ അത് തന്നെ പ്രതീക്ഷിച്ചത്.
രാ- ഉം.
എസ് ജോസഫ് സാറ് ഭയങ്കര വേറെ ലെവലിൽ നിൽക്കും എന്നുള്ള രീതിയിലാണ്. ഞാൻ പടത്തിനെ പറ്റി നമ്മുടെ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു പടം മോശമാണെങ്കിലും എസ് ജെ സൂര്യ വിളയാട്ട് നമുക്ക് കാണാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ലോറൻസ് സാറ് പുള്ളിക്ക് മേളിൽ സ്കോർ ചെയ്തു എന്നുള്ളത് ഏഹ്, എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു.
വേറെ റേഞ്ച്.
അപ്പോൾ അത് അത് പിന്നെ ഞാൻ പറഞ്ഞ പോലെ പടം കഴിഞ്ഞപ്പോഴായിരുന്നു ഏഹ്, ലോറൻസ് സാറിൻ്റെ അടുത്തുള്ള ഭയങ്കര ആരാധന വീണ്ടും കൂടുകയും ചെയ്തത്.
ഉം.
അപ്പം ആ, ആ, അങ്ങനെയാണ്. അപ്പം ആ, ആ, ഇതിൻ്റെ ഒരു പ്രോസസ്സിൽ അംഗം ഭാഗമാകാൻ പറ്റിയതും നമ്മൾ ഒരിക്കലും ഇവരോടൊന്നും അഭിനയിക്കില്ല എന്ന് വിചാരിച്ച ആളാണ് ഞാൻ.
അതെ അതെ, സ്ക്രീനിൽ മാത്രം നമ്മൾ കണ്ടു.
സ്ക്രീനിൽ ആരാ പിന്നെ ഇതിൽ എനിക്ക് അവരോട് മാത്രമേ സീനുള്ളൂ, അതാണ് ഇതിൻ്റെ ഏറ്റവും രസം.
അതെ അതെ,
അപ്പം അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു. ഭാവിയിൽ ഇനി ഇങ്ങനെ നമുക്ക് ആഗ്രഹമുള്ള കുറേ നടന്മാരുണ്ട്, അവരോടൊക്കെ ഇങ്ങനെ സൗഹൃദം ഇല്ല.
അവരായിട്ടൊരു സൗഹൃദം.
ഞാൻ അങ്ങനെ സിനിമയിൽ നമ്മുടെ ജോലിയാണ് അത് ചെയ്യുക, ആ, ആ, പോയിട്ട് വരിക, അ- അഭിനയിക്കുക, പിന്നെ പിന്നെ എപ്പോഴും കാണുമ്പോൾ അത് നിലനിർത്താന്നുള്ളൂ.
ഉം. പോയിട്ട് വരിക.
അല്ലാതെ നമ്മളെപ്പോഴും ഇങ്ങനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യലോ എന്നുള്ള ഒരു രീതിയിൽ ഞാൻ ഇ- ഇതേവരെ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അത് അങ്ങനെ പിന്നെ അവർക്ക് ഭയങ്കര ലെജൻസും തിരക്കായിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ. ഉം.
നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ സൗഹൃദങ്ങൾ കൊണ്ടുപോകാറില്ല.
അല്ല, നമ്മളെ കാണുമ്പോ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയല്ലേ ഏറ്റവും വലിയത്.
കാ- ആ, അതുണ്ട്, അതെന്തായാലും ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അത് എത്ര നാൾ കഴിഞ്ഞാലും അതുണ്ടാവും എന്നുള്ളത് ഭ- ഏഹ് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അത്രത്തോളം ഒരു കണക്ട് ഉണ്ടായിരുന്നു ആ, സിനിമയുടെ സമയത്ത്.
ഉം.
യെസ് യെസ്
സിനിമയ്ക്കകത്ത്. ഓക്കെ, ഇനി അടുത്തൊരാൾ ചോദിക്കുന്നത്
യെസ് യെസ്
അഭിനയത്തിന് പുറമെ ഒരു ഡയറക്ടർ കൂടിയാണ് വിഷ്ണു. അപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സിനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അഡ്മയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തിൽ കാർത്തിക് സുബ്ബരാജ് എന്ന ഡയറക്ടർ, ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്?
നമുക്ക് ഡയറക്ഷൻ ഡയറക്ഷൻ എല്ലാ ഒത്തിരി ഡയറക്ടേഴ്സ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഇത് അൽത്താഫ് എന്ന് പറഞ്ഞ സുഹൃത്താണ്.
അതിലെനിക്ക് തോന്നുന്നൊരു ടോപ്പ് അഞ്ച് പേരെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഒബ്വിയസ്ലി കാർത്തിക് സാർ ഉള്ളതാണ്. ആ, കാരണം പുള്ളിയും ഈ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ട്രെയിൻഡ് അല്ലാത്ത, അങ്ങനെ ഫിലിം സ്കൂളിൽ പഠിക്കാത്ത ആളാണ്. പുള്ളി വന്ന് നാലേ കുണർ എന്ന് പറഞ്ഞിട്ടൊരു ഏഹ്, മ, ഒരു റിയാലിറ്റി ഷോ ചെയ്യുകയും അതിൽ വിൻ ചെയ്യുകയും അങ്ങനെയാണ് പുള്ളി സിനിമകൾ എടുക്കുന്നത്.
ഉം.
പിസ്സ പോലത്തെ ആദ്യത്തെ വളരെ മിനിമൽ പടം, ചെറിയൊരു പടം, പിന്നെ ജിഗിർതണ്ട പോലത്തെ കംപ്ലീറ്റ്ലി എൻറ്റയർലി വേറൊരു ഇതും.
ഒരു ചെറിയൊരു ചെറിയൊരു പടം.
ആ, പുള്ളിയുടെ ഒരു ഇതിൽ ഞാൻ കേട്ടിട്ടുണ്ട്, പുള്ളി സെൽഫ് റിപ്പീറ്റഡ് ആവാതിരിക്കാൻ എപ്പോഴും നോക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം.
അത് ഭയങ്കര ഒരു ഒരു ക്രിയേറ്ററിനെ, നമ്മുടെ ജയരാജ് സാറിനെയൊക്കെ പോലെ ഏത് ജോൺറയിൽ പടം ചെയ്യും എന്നുള്ളത് അൺപ്രഡിക്റ്റബിൾ ആണ്.
അതെ അതെ. കാറ്റഗറിയിലാണ് അത് ഭയങ്കര ഉം.
കാരണം പുള്ളി പറഞ്ഞിട്ടുണ്ട്, കാർത്തിക് സാർ പറഞ്ഞിട്ടുണ്ട്, അതായത് പിസ കഴിഞ്ഞിട്ട് ജിഗിർതണ്ട ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പിസ പോലെ ഒരു സാധനം കൂടെ ചെയ്യും, ഹൊററല്ലേ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, നീ ചെയ്യ്, കാരണം ഹൊററിന് എപ്പോഴും ഒരു വാല്യൂ ഉണ്ടാവും, പിസയുടെ ഒരു ഇത് എപ്പോഴും ഇതിനുണ്ടാവും, കാരണം പിസയുടെ ഡയറക്ടർ ചെയ്യുന്ന അടുത്ത ഹൊറർ പടം.
ഉം. അതെ. ഉം.
പുള്ളിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി ഇല്ല, ഞാൻ ഇനി അടുത്തൊരു ഗ്യാങ്സ്റ്റർ പടമായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ജിഗിർതണ്ടയാണ് പുള്ളി ചെയ്തത്. അങ്ങനെ ഓരോ സിനിമ ചെയ്യുമ്പോഴും പുള്ളി ഇപ്പോൾ ഇത് ചെയ്ത സമയത്ത് തന്നെ, ജിഗിർതണ്ട ടു ചെയ്ത സമയത്ത് തന്നെ പുള്ളി പറഞ്ഞത് ജിഗിർതണ്ട വണ്ണിൽ ഇഷ്ടംപോലെ എന്താ മൊണ്ടാഷ് സീക്വൻസുകളുണ്ട്, മൊണ്ടാഷ് വെച്ചിട്ടാണ് അവർ കുറേ കഥകൾ വേണ്ടത്.
ഉം.
അപ്പം സെക്കൻഡ് എടുക്കുന്ന സമയത്ത് അവർ വേണമെന്ന് വെച്ച് തന്നെ ഈ പടത്തിലെ മൊണ്ടാഷ് ഉണ്ടാവരുത് എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഉം.
അപ്പം അങ്ങനെ സെൽഫ് റിപ്പീറ്റഡ് അല്ലാതാവുക എന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരു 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 ക്രിയേറ്ററാണ് കാർത്തിക് സാർ. അപ്പം അതന്നെ ഔട്ട്സൈഡ് സിനിമ ഫിലിം മേക്കിംഗ് എന്നല്ലാതെ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ എങ്ങനെ സിനിമേനെ സമീപിക്കണം എന്നുള്ളതിൽ ഭയങ്കരമായിട്ട് കാർത്തിക് സാറ് ഇൻഫ്ലുവൻസ് ചെയ്ത്.
അതെ അതെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഇനിയിപ്പോൾ വിഷ്ണുവിനോട് ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചുള്ള ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ നമ്മൾ ജിഗർദണ്ഡയിലാണെങ്കിലും പറയുന്ന ഒരു ഒരു ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കറുത്ത നായകന്മാർ കറുത്ത നായകന്മാർ എന്ന് പറയുമ്പോൾ അതൊരു കളിയാക്കപ്പെടുന്ന ഒരു സാധനത്തിനുണ്ട്.
അതെ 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 അതെ
ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോൾ കലാഭവമണിയെ പോലെ വിനായകനെ പോലെ നമുക്ക് വിരലിലെണ്ണാവുന്ന കറുത്ത നായകന്മാരേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ കറുപ്പിൻ്റെ രാഷ്ട്രീയം എന്നൊരു പറഞ്ഞൊരു സ- ഒരു സാധനമുണ്ട്. അപ്പോൾ വിഷ്ണു പേഴ്സണലി എനിക്ക് തോന്നുന്നു വിഷ്ണു മറ്റൊരു പ്രിവിലേജിൽ ഉള്ളത് കൊണ്ടായിരിക്കണം വിഷ്ണുവിന് ഈ കളറിൻ്റെ പേരിൽ ഒരിക്കലും എവിടെയും മാറ്റി നിർത്തപ്പെടാത്തൊരു സംഭവം ഇല്ലാത്തത്.
ഉണ്ട് അതെ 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 തീർച്ചയായും തീർച്ചയായും അതെ.
അപ്പോൾ മലയാളത്തിൽ ഈ ഒരു ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് എത്രത്തോളം ഇതുണ്ടെന്നാണ് തോന്നുന്നത്?
ആ, ഉം, ക- ഈ നിറത്തിന്റെ പൊളിറ്റിക്സ് നമ്മൾ അതൊരു ഒരു ഗ്ലോബലായിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
ഉം.
മനുഷ്യനുണ്ടായ സമയം പോലെ ഈ വേർതിരിവുകൾ ഉള്ളതാണ്.
അതെ അതെ ഉം.
അപ്പം ആ, അതുണ്ട്, അത് നമ്മുടെ സൊസൈറ്റിയിൽ അത് മാറാത്ത രീതിയിൽ തന്നെ ഉണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ ന- ഈ നമ്മുടെ ആൻസിസ്ട്രൽ നമ്മൾ ജീവിച്ച് നമ്മുടെ ഏഹ്, മുന്നത്തെ സൊസൈറ്റി നമ്മളെ അത് ഭയങ്കരമായിട്ട് അടിച്ചേൽപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് ഏഹ്, ഇതിന് ഭയങ്കരമായിട്ടൊരു മാറ്റമുണ്ടെന്ന് തന്നെ ഏഹ്, വി- വി- വിചാരിക്കുന്നുണ്ട് ഞാൻ.
അതെ അതെ ഉം.
കാരണം ആ ആ ഒരു പ്രിവിലേജിൽ നിന്നിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രിവിലേജിനെ പറ്റി സംസാരിച്ചത്.
ഉം.
കാരണം എനിക്ക് ഉണ്ടായ സുഹൃത്തുക്കളൊക്കെ നല്ലതായത് ഈ ഒരു റിഫൈൻമെന്റ് നടക്കുന്നത് കൊണ്ടാണ്.
അതെ
അതുകൊണ്ടാണ് അവരെന്നെ കളിയാക്കാത്തത്. അല്ല ഞാൻ ചുമ്മാ ഒരു ഔട്ട് ഓഫ് the box ഭാഗ്യം കൊണ്ടല്ല, ഞാൻ ചെന്ന് പെട്ട സർക്കിളിലെല്ലാം നല്ല ആൾക്കാരായതുകൊണ്ടാണ് എനിക്ക് കളിയാക്കൽ ഉണ്ടാവാതെ വന്നത്.
അതെ ഉം. ഉം.
ആ കളിയാക്കൽ ഉണ്ടാവാത്തതിൻ്റെ മെയിൻ കാരണം അവരെല്ലാം സെൽഫ് റിഫൈൻഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ സൊസൈറ്റിയിൽ അങ്ങനെ ഒരു മാറ്റം ഭയങ്കരമായിട്ടാണ്.
അതെ.
ആ- ആ മാറ്റത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ നമ്മുടെ ആ, മ- മറ്റേ നമ്മുടെ മണിച്ചേട്ടൻ പോലെ ഒരാളുണ്ടായതും വിനായകൻ ചേട്ടന് വിനാ വിനായകൻ ചേട്ടന് എന്ത് വി- വിനായകൻ ചേട്ടന് എനിക്ക് തോന്നുന്നു പുള്ളി പുള്ളിയുടെ പൊളിറ്റിക്സ് പറയുന്ന സമയത്ത് ഭയങ്കര കോൺട്രവേഴ്സി ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് പുള്ളി.
വിനായകനും വിനായകൻ സ്റ്റേറ്റ് അവാർഡ്. ഉം.
പക്ഷെ പുള്ളിക്ക് ഇപ്പം ധ്രുവനക്ഷത്രം വരാൻ പോവാണ് പുള്ളിയുടെ സാധനം.
അതെ, ജയിലറിലെ പെർഫോമൻസ്
ജയിലറിൽ വന്ന് പെർഫോമൻസ് കൊണ്ട് പുള്ളി പുള്ളിയുടെ മുന്നേ ഉണ്ടാക്കിയ ഇമേജ് മൊത്തം മാറ്റിമറിച്ച് ആ, അങ്ങനെ നമ്മൾ നമ്മുടെ പണി നീ പേസ കൂടാതെ നിൻ ഓ, വ- പ- പടവും അത് പേഴ്സൺ എന്ന് പറയുന്ന റേഞ്ചിലാണ് അവരൊക്കെ കാണിക്കുന്നത്.
മാറ്റിയേ മാറ്റിയേ പറ്റും. അതെ അതെ ഉം. ആ, എൻ്റെ വർക്ക് പേഴ്സൺ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഭയങ്കര മാറ്റമാണ് ആ, ഈ പറയുന്ന ആ, നേരത്തെ പറഞ്ഞ ഈ കറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ. അപ്പം അത് മാറുന്നുണ്ട്, അതിനൊരു പ്രോപ്പറായിട്ടുള്ള മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ആ, നമ്മുടെ ലുക്മാനൊക്കെ നിൽക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ലുക്മാനൊക്കെ എന്ത് ഗംഭീരമായിട്ടാണ് ലുക്മാനൊക്കെ നിൽക്കുന്നത്.
അതെ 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 അതെ. ഉം.
അത് ഞാൻ പറഞ്ഞ അതൊക്കെ ആ, മാറ്റങ്ങളാണ്, അതൊക്കെ ഗംഭീര മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ ഇനി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ വരും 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 ജനറേഷനിലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുകയും അപ്പം നമുക്ക് ഇനി ആ, മുന്നോട്ടേക്ക് അത് അത് ആ, ഒരു പ്രോസസ്സാണത്. അത് നമ്മൾ അതെ അതെ ട്രസ്റ്റ് The process എന്ന് പറയുന്ന പോലെ അത് മാറ്റങ്ങളുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഒരു ഫ്ലോയിൽ അങ്ങ് മുന്നോട്ട് പോകും. ഓക്കെ, അടുത്ത ആളൊരു ചോദ്യം കൂടെ പറയാം.
സിനിമയിൽ ഒരു നടനോ നടിയോ ആയിട്ട് എസ്റ്റാബ്ലിഷ് ആവുന്നത് വരെയുള്ള കാലത്ത് നമുക്ക് സിനിമയിൽ സെലക്റ്റീവ് ആവാനുള്ള ഒരു പ്രിവിലേജ് ഉണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സെലക്റ്റീവ് ആവാൻ ആ, ആ, നമുക്ക് സെലക്റ്റീവ് ആവാം ആവാം നമുക്ക് അങ്ങനെ എസ്റ്റാബ്ലിഷ് ആവണമെന്നൊന്നുമില്ല. കാരണം എപ്പോഴും നമുക്ക് എപ്പോഴും ഇതൊരു പേഴ്സണലി നമുക്ക് കിക്ക് തരുന്നൊരു സാധനമാണ്. ഇപ്പം നമുക്ക് ചുമ്മാ ആവശ്യമില്ലാതെ ഇഷ്ടപ്പെടാത്ത ക്യാരക്ടറുകൾ നമുക്ക് ചെയ്യണ്ടെന്ന് വെക്കാം. പക്ഷെ നമ്മളിതൊരു പ്രൊഫഷനാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ നമ്മൾ ഇതിനൊക്കെ പൈസ കിട്ടുന്ന കാര്യങ്ങളാണ്
അതാ ഞാൻ ചോദിച്ചത്, ഒരു നമുക്കൊരു കൃത്യമായൊരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സെലക്ട് ചെയ്യാം.
ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ആ, ഞാൻ അതിലേക്ക് പറഞ്ഞു തന്നെ, അതായത് നമുക്ക് അങ്ങനെ ഒരു ബാക്കപ്പ്, നമുക്ക് വേറൊരു ജോലിയോ വേറെ ബിസിനസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെലക്റ്റീവ് ആവുന്നതിനൊന്നും ഒരു ഒരു പ്രശ്നമില്ല. എനിക്കൊന്ന് ജിനു ചേട്ടനുണ്ട്, ജിനു ജോസ് എന്ന് പറയുന്നുണ്ട്.
ആ, ജിനു ജോസഫ്.
ജിനു ചേട്ടൻ നല്ല പടങ്ങളിൽ മാത്രം ജിനു ചേട്ടൻ്റെ നല്ല കമ്പനി. എനിക്ക് ജിനു ചേട്ടനോട് ഞാൻ രണ്ട് പടത്തിൽ വർക്ക് ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ പണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന പറഞ്ഞ പടത്തിൽ ജിനു ചേട്ടൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, തമിഴ് മലയാളത്തിൽ ആ ആ നാഷണൽ അവാർഡ്.
യോബിൻ്റെ, അല്ല അല്ല ഞാൻ പറഞ്ഞ മലയാളത്തിലൊരു നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു ബ്ലാക്ക് ബോൾ, അതിലുണ്ടായിരുന്നു. ജിനു ചേട്ടൻ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, യോബിൻ്റെ പുസ്തകത്തിലൊക്കെ ഉണ്ടായിരുന്നു. ജിനു ചേട്ടൻ അടിപൊളിയായിട്ട് ഭയങ്കര രസമാണ് ജിനു ചേട്ടൻ ഇൻ്റർവ്യൂസ് ഒക്കെ കണ്ട്.
ഉം, അതെ അതെ,
അതായത് പുള്ളി പുള്ളിക്ക് ഇഷ്ടമുള്ള പടങ്ങൾ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ, നല്ല പരിപാടികൾ. അമലേൻ്റെ ഒക്കെ എല്ലാ പടത്തിലും പുള്ളി ഉണ്ടാകും. പുള്ളിയുടെ സൗഹൃദങ്ങൾ, പുള്ളിയുടെ ലൈഫ്, പരിപാടി. കാരണം അപ്പോൾ പുള്ളിക്ക് പക്ഷേ പുള്ളി ജിനു ജിനു ജോസഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുകയും ചെയ്യാം. പുള്ളിക്കൊരു ഫേസ് ഉണ്ട്, പുള്ളിക്കൊരു വാല്യൂ ഉള്ള നടൻ തന്നെയാണ്.
അറിയുകയും ചെയ്യും.
പുള്ളി മറ്റേ എല്ലാ പടവും ഓടി നടന്ന് പിടിക്കലൊന്നുമില്ല. പക്ഷെ പുള്ളിക്ക് പ്രോപ്പറായിട്ട് നല്ല, പുള്ളിക്കൊരു ബിസിനസ് ഉണ്ട്, പുള്ളി ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആണ്, എല്ലാ പരിപാടിയും അടിപൊളിയാണ് അങ്ങനെ നടക്കണുള്ളൂ.
ഉം,
അങ്ങനെ ചൂസ് ചെയ്യാവുന്ന ആവുന്നതിൽ തെറ്റൊന്നുമില്ല, അതൊക്കെ ചെയ്യാം നമുക്ക്.
ഉം.
പക്ഷെ നമുക്ക് അതില്ലാത്തടത്തോളം കാലം, അതില്ലാത്തടത്തോളം നല്ല, നമ്മൾ അതിലെങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്, നമ്മുടെ ഒരു First Priority ആണ് സിനിമ എങ്കിൽ നമുക്ക് ചൂസ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പം അങ്ങനെ ഒരു ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ഒരാളാണ് ഞാനും.
ഉം,
അപ്പം അപ്പോൾ അത് അത് പക്ഷെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള വർക്കുകൾ വരുമ്പം അതിൻ്റെ അടുത്ത് ട്രൂ ആയിട്ട് നിൽക്കുകയും അതിനെ ആ, ഗംഭീരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. അതിലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ്
ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം ഏഹ്, ഞാൻ ഭയങ്കരമായിട്ട് ഒരു ഒരു ബ്ലോക്ക് ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്താണ് അറ്റൻഷൻ പ്ലീസ് വരുന്നത്. അറ്റൻഷൻ പ്ലീസിലൊന്നും നമ്മൾ ആ പടത്തിനെ വളരെ മിനിമൽ ബഡ്ജറ്റിലാണ് ആ പടം പോകുന്നത്. ഇപ്പം എനിക്ക് ഞാൻ മേടിക്കുന്ന റെമ്യൂണറേഷൻ എനിക്ക് തന്ന- തന്നേ പറ്റൂന്നൊന്നും പറഞ്ഞ് ഞാൻ അറ്റൻഷൻ പ്ലീസിൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്, എനിക്ക് ഈ പൈസ പടത്തിൽ പൈസ വേണ്ട ആക്ച്വലി.
പറയാൻ പറ്റത്തില്ല.
നിങ്ങൾ ഈ പറയുന്ന പോലെ മറ്റേ വളരെ മിനിമൽ ഇതിൽ ഭയങ്കര ഗംഭീര ഒരു പടം ചെയ്യുന്നതാണ്.
ഉം,
ഞാനിതിൽ പൈസ വേണമെന്ന് പറഞ്ഞാൽ അല്ല വിഷ്ണുവേട്ടാ എന്തെങ്കിലും വേണമെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ തന്നു, ഞാനത് കൂടിയെന്നും കുറയുന്നു ഒന്നും പറയരുത്, പറയത്തില്ല, നിങ്ങൾ തന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹവും എൻ്റെ എഫേർട്ടൊക്കെ കണ്ടിട്ട് വളരെ മിനിമൽ ഒരു പൈസ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അത് ഞാൻ കണക്ക് പോലും നോക്കിയിട്ടില്ല, ശരി ചേട്ടാ thank you എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അത് അങ്ങനെയാണ്. അതേ സമയത്ത് ഞാൻ എനിക്ക് വീട്ടിൽ പൈസ ഇല്ല, എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, എനിക്ക് ഇത്ര പൈസ കിട്ടിയേ പറ്റൂ, ഞാൻ കഴിഞ്ഞ പടത്തിൽ ഇത്ര പൈസ മേടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അറ്റൻഷൻ പ്ലീസ് ഉണ്ടാവണമെന്നില്ല.
ആ ദേഷ്യം.
ചിലപ്പോൾ അറ്റൻഷൻ പ്ലീസിന് എനിക്ക് തോന്നുന്നു ഇത്ര ഗംഭീരമായിട്ട് ആ പടം വരുവേ എന്നില്ല. കാരണം നമ്മൾ അപ്പോൾ First Priority പൈസയാണ്. ഞാൻ ആ പൈസയ്ക്ക് മേളിൽ അറ്റൻഷൻ പ്ലീസിനെയാണ് പ്ലേസ് ചെയ്തത്.
പൈസയാണ്.
അത് അങ്ങനെ അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. കാരണം സിനിമ നമുക്ക് തരും, നമ്മൾ അതിനടുത്ത് ട്രൂ ആയിട്ട് നിന്നാൽ മതി എന്നുള്ളതാണ്.
അതെ. ഉം. ഇപ്പോൾ ഈ ബ്ലോക്ക് ജംഗ്ഷനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു സിനിമകൾ നിരന്തരമായിട്ട് ഇപ്പോൾ കോമഡി ട്രാക്കിലേക്ക് വിഷ്ണു പോകുമ്പോൾ എപ്പോഴെങ്കിലും ഇൻ- ഭയങ്കര നമ്മുടെ മെൻ്റൽ ഹെൽത്തിനൊക്കെ ഒരുപക്ഷെ നമ്മളെ ബാധിക്കും. കാരണം നമ്മളിലൊരു ആക്ടറിനെ നല്ല രീതിയിൽ ഇവർ യൂസ് ചെയ്യുന്നില്ലല്ലോ എന്നുള്ളത്.
അതെ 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 അതെ
അത്തരത്തിൽ ബാധിച്ച നിമിഷങ്ങളുണ്ടോ? ആ ഇങ്ങനെ നിമിഷങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെങ്ങനെയാണ് ഓവർകം ചെയ്തത് വിഷ്ണു?
ഒത്തിരി ഈ സ്റ്റേറ്റ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അല്ല, നമുക്ക് ആക്ടറിന് മാത്രമല്ല, നമ്മുടെ എല്ലാ ജീവിതത്തിൽ എല്ലാവർക്കും ജംഗ്ഷൻസ് ഉണ്ടാവാറുള്ളത്, സങ്കടകരമായിട്ടുള്ള ബ്ലോക്സുകൾ ഉണ്ടാവാറുള്ള. അപ്പം ഞാൻ ആക്ച്വലി ചെറുപ്പം പോലെ ഈ സിനിമ കാണൽ ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ട് സങ്കടം വരുമ്പോൾ അപ്പം പോയിരുന്ന് സിനിമ കാണും, അതാണ് സംഭവം. അപ്പം നമ്മൾ ആ സിനിമ, അതെ അതെ, അത് ഭയങ്കര മെഡിസിനാണ്.
അത് നല്ലൊരു മെഡിസിനാണ്.
അപ്പം നമ്മളത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സ്വാധീനിക്കും.
തെറാപ്പി.
അപ്പം നമ്മുടെ വിഷമമൊന്നും ഒന്നുമല്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ അപ്സ് ആൻഡ് ഡൗൺസ് ഒരു ഭാഗമാണ് നമ്മുടെ കരിയറിൽ. നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തും നമ്മൾ ഷോ നല്ല പടങ്ങളൊന്നും വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് അറ്റൻഷൻ പ്ലീസ് വന്നത്. അറ്റൻഷൻ പ്ലീസ് വന്നിട്ട് ഷോ അറ്റൻഷൻ പ്ലീസ് കണ്ടിട്ട് ആരും വിളിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കാർത്തിക് സുബ്ബരാജ് വിളിച്ചത്. നമ്മൾ വിഷമിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഗംഭീരമായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇതൊരു ഭാ ഇതിൻ്റെ ഒരു ഭാ പിന്നെ വീണ്ടും പ്രിവിലേജിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഫ്രണ്ട്സും നല്ല സപ്പോർട്ടീവായിട്ടുള്ള പേരൻസും ഫാമിലി ഉണ്ട്.
ഫാമിലി.
അപ്പോൾ അവരും എൻ്റെ അടുത്ത് പറയും, എടാ പോയൊരു സിനിമ കാണറേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ വെറുതെ വിഷമിച്ചിരിക്കാതെ അടുത്ത പരിപാടി പിടിക്കും, ഇതൊരു പ്രോസസ്സല്ലടാ, നീ എന്ത് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് എന്ന് പറയാനുണ്ട്. അതേസമയത്ത് അപ്പുറത്തും നീ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് ഓ എന്തോന്നേ കുറേ നാളായല്ലോ സിനിമ എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിലപ്പോൾ നമ്മൾ ഡൗൺ ആയി പോകും.
നെഗറ്റീവ് ആവുന്നവരാണെങ്കിൽ.
അപ്പോൾ അതൊക്കെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് അതൊക്കെ ഉണ്ടാവുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഈ ഫേസിലൂടെയൊക്കെ പോകുന്ന ഭയങ്കര സ്ട്രഗിളിംഗ് ആയിട്ടുള്ളൊരു കൂട്ടുകാരും ജൂനിയേഴ്സും ഒക്കെ എനിക്കുണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാൻ നേരത്ത് ഞാനും എൻ്റെ ഫാമിലിനെ പോലെ ഞാൻ അവർക്ക് ആക്ട് ചെയ്യാറുണ്ട്. ബോട്ടല്ലേ അതൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവർക്ക് കോൺസ്റ്റൻറ്റ് സപ്പോർട്ടായിട്ട് നമ്മൾ മറ്റേ ഈ പറയുന്ന ലിവ് ആൻഡ് let live എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അതുപോലെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് തന്നെ പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം.
അതേപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിന് ഭയങ്കര വിലയുള്ള ഒരു സാധനമാണ്.
അതെ അതെ.
ഇപ്പം ജിഗർതണ്ട ഫെയിം എന്ന് പറയുമ്പോൾ വിഷ്ണു ഗോവിന്ദന് മാർക്കറ്റ് വാല്യൂ എന്തായാലും ഉയർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആ ഒരു ആ, അത് കോൺഷ്യസ് ആയിരിക്കോ ശരി? കാരണം ഇപ്പോൾ ഒരു ഉത്തരവാദിത്തമുണ്ട്, ഇത്തരത്തിലൊരു ക്യാരക്ടർ ഒരു പാൻ ഇന്ത്യൻ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തു.
ആ. അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒ- ഒരിക്കലും ഞാൻ ചൂസ് ചെയ്യാവില്ല.
പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റിൽ നിൽക്കുന്ന ഒരാളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചൂസി ആവാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. പിന്നെ അത് മാത്രമല്ല, ഇനി ചൂസി ആവാവുന്ന ഒരു ലെവലിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞാൽ തന്നെ എന്തായാലും നമ്മൾ ഈ പറയുന്ന സെൻസിബിൾ ആയിട്ടുള്ള പടങ്ങളുടെ ഭാഗമാവുക എന്നുള്ളൊരു, കാരണം അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ സെൻസിബിൾ ആയിട്ടുള്ളൊരു പടം എന്ന് പറഞ്ഞൊരു പടമില്ല. കാരണം ഒരാളൊരു പടം ചെയ്യുമ്പോൾ അയാൾ സെൻസിബിൾ ആയതുകൊണ്ട് അയാൾ സിനിമ ചെയ്യുന്നത് തന്നെ. അപ്പം എല്ലാം സെൻസിബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, അല്ലാതെ ഇന്ന പടങ്ങൾ സെൻസിബിൾ ഇത് അത് അവിടെ തന്നെ ഭയങ്കര വേർതിരിവുണ്ട് ആ സംസാരത്തിൽ തന്നെ.
അതെ.
സിനിമ എല്ലാം സെൻസിബിളാണ്, എല്ലാവരും അവരുടെ ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടിയിട്ടാണ് ആൾക്കാർ സിനിമ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമാവുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു ഒരു ഇതായിട്ട് ആ പെർഫോം അതെ അതെ പെർഫോം ചെയ്യുന്ന പടങ്ങൾ നമ്മളെ തേടി വരട്ടെ എന്നുള്ളതാണ്.
എന്തെങ്കിലും പെർഫോം ചെയ്യാനുള്ളതിന്
ഇപ്പം ഞാൻ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഈ മറ്റേ ആർട്ട് ചൂ ജിഗിർദണ്ടയിലുണ്ട്, അതെ നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല ആർട്ട് നമ്മളെ ചൂസ് ചെയ്യുന്നതെന്ന് പറയുന്ന പോലെ ആ ഒരു ചൂസിങ്ങിന് ഭാഗമാ ഭാഗമാവാൻ പറ്റട്ടെ എന്നുള്ളതാണ്.
ജിഗർതണ്ടയിൽ വന്നു ആർട്ട് ചൂസ് ചെയ്യുന്നു.
അതുണ്ടായാൽ മാത്രമല്ല പിന്നെ നമുക്ക് ചൂസിങ്ങിനെ പറ്റി തന്നെ ആലോചിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പം അതുണ്ടാവട്ടെ എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
അവസാനമായിട്ട് ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ്.
യെസ് യെസ്.
ഡയറക്ടർ കാർത്തിക് സുബ്ബരാജ് ഈ സ്ക്രിപ്റ്റിൽ തനിക്ക് എന്താണോ വേണ്ടത് അത് മാത്രമാണ് ഈ കഥാപാത്രം അല്ലെങ്കിൽ നടൻ അഭിനേതാക്കളോട് ആവശ്യപ്പെടുന്നതെന്ന് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തന്റെ കഥയിലും കഥാപാത്രങ്ങളിലോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് തിരക്കഥയിലൊന്നും മറ്റാരും കൈകടത്തുന്നു അദ്ദേഹത്തിന് അത്രയും താല്പര്യമില്ല എന്നുള്ള രീതിയിലും നമ്മുടെ രാഘവ ലോറൻസ് സാറിന്റെ ഇന്റർവ്യൂവിൽ പുള്ളിക്കാരൻ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഒരു അഭിനേതാവ് എന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായം? എങ്ങനെ ഫീൽ ചെയ്തു അദ്ദേഹത്തിനോടൊപ്പമുള്ള വർക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പൊ ഇതിൽ പറഞ്ഞ പോലെ കാർത്തിക് സാറ് സ്ക്രിപ്റ്റിൽ വേറെ ആരും ഇടപെടാൻ സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ റിസൾട്ട് നമ്മൾ കണ്ടു പടം ഇറങ്ങി.
അതെ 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 അതെ.
കാരണം വേറെ ആരും ഇടപെടുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഭംഗി ഉണ്ടാവുന്ന പരിപാടി എത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. സാറിൻ്റെ ഏതൊരു ഇൻ്റർവ്യൂവിൽ ഞാനിങ്ങനെ കണ്ടപ്പോൾ അതിനകത്ത് പുള്ളി പറയുന്നുണ്ടായിരുന്നു, ഈ രണ്ട് ഹീറോസിനെയും അല്ല രണ്ടുപേരെയും അവർ കൊമേഴ്ഷ്യൽ പടത്തിൻ്റെ വക്താക്കളാണ്. അപ്പം അവരിങ്ങനെ ഒരു കഥ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എസ് ജെ സാറൊക്കെ കഥ കേട്ടിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം കാർത്തിക് സാർ പറഞ്ഞു, ആ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ വേണ്ട സാർ, സാർ ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. കാരണം പുള്ളിക്ക് കണക്ട് ആയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ പ്രോസസ്സിൻ്റെ ത്രൂ ഔട്ട് അവരിങ്ങനെ പറയുന്നു, ഇത് നമ്മൾ കെ ജി എഫ് പോലെയും ഇതുപോലെയും പ്രസൻറ്റ് ചെയ്യുന്ന പടമല്ലേ, അപ്പോൾ അതിൻ്റെ ക്ലൈമാക്സിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നാൽ അത് നടക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പുള്ളി പറഞ്ഞു, സാർ ഇത് കെ ജി എഫും അല്ലെങ്കിൽ പുഷ്പയൊന്നും അല്ല, ഇത് ജിഗിർതണ്ട ടു ആണ്, ഇതിനിങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് പുള്ളിക്ക് ഔട്ട്സൈഡ് ഈ സ്ക്രിപ്റ്റ് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ളത് പുള്ളിയുടെ ഇൻ്റർവ്യൂസിൽ നമുക്ക് മനസ്സിലാവും. പ്രീ റിലീസ് കുറേ ഇൻ്റർവ്യൂസ് യൂട്യൂബിൽ കിടന്നത് അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് അപ്പം അത് പക്ഷേ പടം ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ എസ് ജെ സാറിനും ലോറൻസ് സാറിനും ഭയങ്കര വലിയ മാറ്റമായിരുന്നു. അത് അവർ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. കാരണം അവർ കൺവിൻസ്ഡ് അല്ലാത്ത സാധനം തിയേറ്ററിൽ ഭയങ്കരമായിട്ട് വർക്കാവുന്നത് കണ്ടിട്ട് അവർ ഞെട്ടിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ലോ കാർത്തിക് സാർ അങ്ങനെയാണ്, പുള്ളിയുടെ വർക്കിൽ പുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് കോൺഫിഡൻ്റ് ആണ് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കോൺഫിഡൻ്റ് ആണ്.
അത് ഇപ്പം ഈ പ്രോസസ്സിലൂടെ കടന്നു പോയപ്പം ഈ ഇൻ്റർവ്യൂസ് എല്ലാം കേട്ടപ്പോഴും നമുക്ക് മനസ്സിലായ കാര്യമാണ്. പ്ലസ് ഈ പറയുന്ന കാർത്തിക് സാർ ആസ് എ ഡയറക്ടർ ഞാൻ എനിക്ക് എന്നെ പുള്ളി ട്രീറ്റ് ചെയ്തത് ഈ പറയുന്ന നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ഓവർ do ചെയ്താലാണ് പുള്ളി കൺട്രോൾ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വന്നിട്ട് എല്ലാം ഇങ്ങനെ കീനായിട്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ മൂവ്മെൻ്റ് ആയിരിക്കണം എന്നൊന്നും അല്ലാതെ പുള്ളിയുടെ ഒരു ആക്ടർ ട്രെയിനിങ് എങ്ങനെയാന്ന് പറഞ്ഞാൽ, അല്ലെ ഫീഡ്ബാക്ക് ഫീഡിങ് എങ്ങനെയാന്ന് പറഞ്ഞാൽ, പുള്ളി നമുക്ക് ബേസിക് ഒരു സ്കെച്ച് തരും. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ബിൽഡ് ചെയ്യുക. അതിൻ്റെ പുറത്ത് പുള്ളിക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. മേളിൽ പോയി കഴിഞ്ഞാൽ പുള്ളി വേണ്ട എന്ന് പറയും.
വേണ്ട പറയും.
അപ്പം അതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം മീറ്റർ നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നും അല്ലെങ്കിൽ നമ്മൾ അതുമായിട്ട് കണക്ട് ആയെന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവും അധികം കറക്ഷൻ വരാത്തപ്പം.
ഒരു കറക്റ്റ് ഒരു മീറ്റർ ഉണ്ട്. ഉം. അതെ.
അപ്പം നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് പുള്ളിയുടെ അടുത്ത് പറയും, സാർ ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ പുള്ളി ചെയ്തോളാൻ പറഞ്ഞാൽ ഹാപ്പിയാണ്, ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ പുള്ളി നമ്മൾ ചെയ്യുന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഭയങ്കര കാരണം അങ്ങനെ അങ്ങനെ ഒരു ഒരു ക്രാഫ്റ്റ്മാൻ്റെ കൂടെ പ്ലസ് അതിൻ്റെ ക്യാമറാമാനായ തിരു സാറ്, പുള്ളിയും ഗംഭീര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ലെജൻഡാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു പ്രോസസ്സിലൊക്കെ
വേറെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു ഇവർ രണ്ടുപേരും സീനുകളൊക്കെ കറക്റ്റായിട്ട് എത്ര മാസങ്ങളായിട്ട് അവർ ഷെയർ
അതെ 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 അല്ല അതിലൊക്കെ അവരുടെ പ്രോപ്പർ ഹാർഡ് വർക്ക്, നമ്മൾ ഈ എങ്ങനെ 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 ഈ സിനിമ വർക്കായി എന്നുള്ളതിൻ്റെ ഇതാണ് അവർ.
ഡെഡിക്കേഷനും. അതെ അതെ
അതെ അതെ അതെ അത് അപ്പോൾ അവരുടെ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഹാർഡ് വർക്ക്, അതായത് ഔട്ട് ഓഫ് the box സത്യം പറഞ്ഞാൽ ഈ വെറും ട്രൂ ലക്ക് കൊണ്ട് മാത്രം സിനിമകൾ ഹിറ്റാവാറില്ല എന്ന് തോന്നുന്നു വിചാരിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ.
ഈ ലക്കൊരു ഫാക്ടറാണ്, അതല്ലാന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ചുമ്മാ അങ്ങനെ out of the box luck ഒരു ഫാക്ടർ അല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ലക്കിൻ്റെ ഫോർമുല എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ഇടുന്നോ അതാണ് സത്യം പറഞ്ഞാൽ ലക്കായിട്ട് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അല്ലാതെ നമ്മൾ ചുമ്മാ ഒരു സാധനം കണ്ടെങ്കിൽ ഇന്നാ ഭാഗ്യം കൊണ്ട് ഹിറ്റാവട്ടെ എന്ന് അങ്ങനെ ഒന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അപ്പം അതാണ് അതിൻ്റെ ഒരു ഫോർമുല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. യെസ്,
വിഷ്ണുവിൻ്റെ ഇനി പുതിയ പ്രൊജക്റ്റുകളെ കുറിച്ചിട്ടൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
പുതിയ അതെ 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 പുതിയത് ജിഗർതണ്ടയുടെ ഷൂട്ടുള്ളത് കൊണ്ട് തന്നെ കുറേ പടങ്ങൾ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അത് ആ സമയത്ത് ചെയ്ത രണ്ട് പടം രണ്ട് പ്രൊജക്റ്റാണ് ഇറങ്ങാനുള്ളത്. ഒന്ന് മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൂക്കയുടെ ഡയറക്ടർ ഇന്ദ്രജിത്തിന്റെ വെച്ചിട്ട് പടം, അത് ഇറങ്ങാണ്ട്.
ആ, ഇന്ദ്രജിത്ത്.
പിന്നെ സോണി ലിവിൻ്റെ വെബ് സീരീസുകൾ ഇപ്പോൾ സജീവമായിട്ട് കുറേ നടക്കുന്നുണ്ട്. അപ്പം സോണിയുടെ ആദ്യത്തെ ഒരു വെബ് സീരീസിൽ ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര, അത് നല്ല കുറച്ചുകൂടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് സാധനമാണ്.
ഓക്കെ. ആ, വെബ് സീരീസ്.
അത് ചെയ്യാം, അതും ഒരു ഭയങ്കര ക്രൂഷ്യൽ മൂമെൻറ്റുകളിൽ വരുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയത് ഒരു ഭയങ്കര സന്തോഷമുണ്ട്.
അതൊക്കെ ഇപ്പം അടുത്ത റിലീസിനാണ്.
അത് അത് രണ്ടും ഉടനെ റിലീസാവും, ഇത് രണ്ടും ഉള്ളത്. പിന്നെ ജിഗർതണ്ട കണ്ടിട്ട് ഇപ്പം രണ്ടാഴ്ച ആവുന്നുള്ളൂ, ഇതേവരെ വിളിയൊന്നും വന്നിട്ടില്ല. അല്ല, അത് അങ്ങനെ അങ്ങനെ ഒരു വിളി ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല.
വെയിറ്റിംഗ് ആണ്.
എന്തായാലും നമ്മളിലേക്ക് നല്ല ക്യാരക്ടേഴ്സ് വരട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. അതെ അതെ,
അപ്പോൾ വിഷ്ണു ഇനി ഒരുപാട് നല്ല സിനിമകളുടെയും ഒരുപാട് നല്ല കഥാപാത്രങ്ങളും അതിലുപരി ഇതേപോലെ തന്നെ നല്ലൊരു മനുഷ്യനായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
യെസ് യെസ്.
എന്താണ് അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകർക്കൊന്നും പറയാനില്ല, കാരണം പ്രേക്ഷകർക്കറിയാം, പ്രേക്ഷകർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
അതെ.
ഒന്നുമില്ല, ജിഗർതണ്ട കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കാണുക. നമുക്കറിയാം എല്ലാവർക്കും തിയേറ്ററിൽ പോയി പടം കാണാൻ പറ്റുന്ന വരില്ല. ഡിസംബറിൽ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ഉണ്ടാവും, അപ്പം എന്തായാലും കാണുക. കാരണം അതൊരു ട്രൂലി മാസ്റ്റർ പീസ് വർക്കാണ്. അത് ഞാൻ പറയുന്നതല്ല, ഞാൻ ഈ പടത്തിൽ അഭിനയിക്കുന്നതുകൊണ്ട് പറയുന്നതല്ല. നമുക്ക് ഇൻ്റർനെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റിവ്യൂസൊക്കെ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അത് കാണുക. കാരണം നമുക്ക് ഒരു ആസ് എ സിനിമ നമ്മളെ ഭയങ്കരമായിട്ട് എക്സൈറ്റിങ് ചെയ്യിക്കുന്ന ഒരു കാര്യമായിരിക്കും ആയിരിക്കും. കാരണം അത്രത്തോളം എഫേർട്ട് ഇട്ട് അത് ഗംഭീരമായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അത് നിങ്ങൾ എന്തായാലും സിനിമ തിയേറ്ററിൽ കാണാൻ പറ്റാത്ത ആൾക്കാർ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുക, മിസ്സാക്കാതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ, okay, thank you.
Yes, thank you, thank you, thank you.